Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് constitution day ആണെന്ന് അല്ലേ? അപ്പോ ഇന്ന് രാവിലെ നമ്മൾ കറണ്ട് അഫയേഴ്സിന് വന്നപ്പോ ആരും constitution day ആണെന്ന് ഓർമ്മിപ്പിച്ചില്ല. അല്ലെങ്കിൽ പെർട്ടിക്കുലർ ഡേ ആണെങ്കിൽ ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഓർമ്മിപ്പിക്കുന്നു, ആരും ഓർമ്മിപ്പിച്ചില്ല. അപ്പൊ എന്നാലും ഇന്ന് constitution day ആണ്, ഭരണഘടനാ ദിനമാണ് ഇന്ന് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ക്വസ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്ന് കുറച്ച് ചോദ്യങ്ങളാണ് constitution day ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോ ഈ ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് കുറച്ച് ഫാക്ട്സ് പറയാം, എന്നിട്ട് ചോദ്യങ്ങളിലേക്ക് തന്നെ പോവാട്ടോ. അപ്പൊ നമ്മുടെ constitution day, അപ്പൊ നമ്മുടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഡോപ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാം തീയതിയാണ്. ഇത് എൻഫോഴ്സ് ചെയ്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ദിവസത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സംവിധാൻ ദിവസ് എന്ന് വിളിക്കുന്നത്. സംവിധാൻ ദിവസ് എന്ന് വിളിക്കുന്നത് ഭരണഘടനാ ദിനത്തെയാണ്. അതുപോലെ തന്നെ ഹായ് ടീച്ചർ, സുഖം തന്നെയാണ് പ്രസാദ്, സന്തോഷം. അതുപോലെ തന്നെ ഈ ഒരു ദിവസം ഡോക്ടർ ബി ആർ അംബേദ്കറിന് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നവംബർ ഇരുപത്തി ആറ് constitution day ആയിട്ട് ആചരിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല്, നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ബർത്ത്ഡേ സെലിബ്രേഷൻ ഉള്ള സമയത്ത്, ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ പറയാണ് ഇനി മുതൽ നവംബർ ഇരുപത്തി ആറ് constitution day ആയിട്ട് ആചരിക്കാം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് constitution day എന്ന് പറയുന്ന ആ ഒരു തീരുമാനം വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒഫീഷ്യൽ ഇവിടെ നവംബർ ഇരുപത്തി ആറ് എപ്പോ മുതലാണ്? രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് constitution day ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് നവംബർ ഇരുപത്തിയാറ് എന്തായിരുന്നു? നാഷണൽ ലോ ഡേ ആയിട്ടായിരുന്നു ആചരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് കടക്കാം അല്ലെ? Einstein hi, Einstein, Aswathy hi. E W S പറയുന്നില്ല, ഇ ഡബ്ല്യു എസ് അല്ല പി ഡബ്ല്യു എസ്, അത് പറയും. യെസ്, ആൻസർ നോക്കാം. ഹായ് അഭിനന്ദ്. ആദ്യത്തെ ആൻസർ അല്ല, ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ചോദ്യമാണ്, Constitution Day celebrated on twenty six November to commemorate on which of the following. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ constitution day നവംബർ ഇരുപത്തി ആറാണ്. ഓക്കെ, അപ്പൊ ആറാണ് വരുന്നത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്? ഏതിന്റെ അടിസ്ഥാനത്തിലാണ് നവംബർ ഇരുപത്തി ആറ് constitution day ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? Adoption of the preamble, enforcement of the constitution, adoption of the constitution, first meeting of the constituent assembly. ഏതാണ് ഏതാണ് പറഞ്ഞേ? പ്രിയാമ്പിളിന്റെ അഡോപ്ഷൻ ദിനമാണോ നവംബർ ഇരുപത്തി ആറ്? അതോ കോൺസ്റ്റിറ്റ്യൂഷന്റെ എൻഫോഴ്സ്മെന്റ് ആണോ നവംബർ ഇരുപത്തി ആറ്? കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്ത ദിവസമാണോ? കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലെ ആദ്യത്തെ മീറ്റിംഗ് ആണോ? എന്തുകൊണ്ടാണ് നമ്മൾ നവംബർ ഇരുപത്തി ആറിന് constitution day ആയിട്ട് ആചരിക്കുന്നത്?
Niranjana, hi Niranjana. Abhinand C ആണ് പറയുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേനെ നവംബർ ഇരുപത്തി ആറ് constitutional day ആയിട്ട് നമ്മൾ ആചരിക്കുന്നതെന്നാണ് ചോദ്യം. അശ്വതി സി ആണ് ആൻസർ. നോക്കാം ഏതാണ് വരുന്നത് അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ സി ആണ് അഡോപ്ഷൻ ഓഫ് the constitution. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് നവംബർ ഇരുപത്തി ആറിനാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്. ഇനി അടുത്തത്, how many members finally sign in the Indian Constitution on twenty six November nineteen forty nine? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടന നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന സമയത്ത് എത്ര പേരാണ് ആ ഭരണഘടനയിൽ സൈൻ ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര പേരാണ് സൈൻ ചെയ്തിരിക്കുന്നത്? ഇരുന്നൂറ്റി എൺപത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി എഴുപത്തി എട്ട്, ഇരുന്നൂറ്റി അൻപത്. എത്ര പേരാണ്? ഓ, നേരത്തെ ആൻസർ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. മോട്ടോ ഫ്യൂച്ചർ, രേണു, ഐൻസ്റ്റീൻ, നിരഞ്ജന, കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എത്ര പേരാണ് സൈൻ ചെയ്യുന്നത്? എത്ര പേരാണ് സൈൻ ചെയ്യുന്നത്? എത്ര പേരാണ് സൈൻ ചെയ്യുന്നത്? എ ആണ് ഐൻസ്റ്റീൻ, അശ്വതി എ ആണ്, രേണു എ ആണ്, അബി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഇരുന്നൂറ്റി എൺപത്തി നാല് പേരാണ്, ഇരുന്നൂറ്റി എൺപത്തി നാലാണ്. മൊത്തം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ എത്ര പേരുണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരുണ്ടായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും സെപ്പറേറ്റ് ആയപ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ട് മാറി. ഭരണഘടന സൈൻ ചെയ്യുന്ന സമയത്ത് അത് ഇരുന്നൂറ്റി എൺപത്തി നാല് പേരായിട്ട് മാറി. അടുത്തത്, who call the Indian Indian constitution a lawyers paradise? ആരാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ അല്ലെങ്കിൽ എന്ത് വിളിക്കുന്നത്? ലോയേഴ്സ് പാരഡൈസ് എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ ഇത് ലോയേഴ്സ് പാരഡൈസ് എന്നാണ് വിളിച്ചത്. അതായത് വക്കീൽമാരുടെ പരദീസ എന്നാണ് വിളിച്ചത്. K M Munshi, Alladi Krishnaswamy Iyer, N A Palkhivala, B R Ambedkar. ഏതാണ്? അബി ഫുൾ തിരക്കാണ്. ആരാണ് ലോയേഴ്സ് പാരഡൈസ് എന്ന് വിളിക്കുന്നത്? കെ മുൻഷി ആണോ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ആണോ, എൻ എ പാൽക്കിവാലയാണോ, ഡോക്ടർ ബി ആർ അംബേദ്കർ ആണോ?
സി ആണ് അശ്വതി പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ പറയട്ടെ. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, എൻ എ പാൽക്കിവാലയാണ്. അടുത്തത്, which committee was responsible for drafting the preamble? ഏത് കമ്മിറ്റിയാണ് പ്രിയാമ്പിൾ ഡ്രാഫ്റ്റ് ചെയ്യാൻ റെസ്പോൺസിബിൾ ആയിരുന്നത്? Union Constitution Committee, Drafting Committee, Advisory Committee, Provincial Constitutional Committee. ഏത് കമ്മിറ്റിയാണ് പ്രിയാമ്പിൾ ഡ്രാഫ്റ്റ് ചെയ്യാൻ റെസ്പോൺസിബിൾ ആയത്? ഏത് കമ്മിറ്റി ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത് പ്രിയാമ്പിൾ ഡ്രാഫ്റ്റ് ചെയ്യാൻ? പ്രിയാമ്പിൾ ഡ്രാഫ്റ്റ് ചെയ്യാൻ റെസ്പോൺസിബിൾ ആയത് ഏത് കമ്മിറ്റി ആയിരുന്നു? ബി ഐൻസ്റ്റീൻ ബി ആണ്, അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്, മിഥുൻ ബി ആണ്, രേണു ബി ആണ്, നിരഞ്ജന ബി ആണ്, അനുജ അനു ബി ആണ്, സുധിൻ ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആണ്. അടുത്തത്, the idea of written constitution in India was first proposed in. അതായത് നമുക്കൊരു എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്തത് എപ്പോഴാണ്? Option A Nehru report, option B Cabinet Mission Plan, option C Simon Commission report, option D Government of India Act. ഏതാണ്? Happy Wednesday Sudhin. ഏതാണ് വരുന്നത്? യെസ്, ബി ആണ് റോയ് പറയുന്നത്, നിരഞ്ജന ബി ആണ്, ഫ്യൂച്ചർ ബി ആണ്, നേരത്തെ ആണ് അല്ലെ? സുധിൻ എ ആണ്, അശ്വതി എ ആണ്, അബി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ജയ എ ആണ്, മിഥുൻ എ ആണ്, പ്രസാദ് എ ആണ്, രേണു എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, നെഹ്റു റിപ്പോർട്ടാണ്, നെഹ്റു റിപ്പോർട്ടാണ്. അടുത്തത്, which of the following is not a characteristic of Indian constitution? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, പാർലമെന്ററി സിസ്റ്റം അതിന്റെ ഫീച്ചർ അല്ലാത്തത്, parliamentary system, supremacy of constitution, independent judiciary, rigid federal structure. ഏതാണ് നമ്മുടെ ഭരണഘടനയുടെ ഫീച്ചർ അല്ലാത്തത്? ഭരണഘടനയുടെ ഫീച്ചർ അല്ലാത്തത് ഏതാണ്?
ഡി ആണ്. Mithun, Sudhin D, Aswathy D, Abhinand D, Lakshmi D, Anu D, Einstein D, Renu D ആണ്, അഞ്ജു ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, റിജിഡ് ഫെഡറൽ സ്ട്രക്ചർ ആണ്. റിജിഡ് ഫെഡറൽ സ്ട്രക്ചർ ആണ് വരുന്നത്. ജയ ഡി ആണ് വരുന്നത്. ഓക്കെ, ഡി ആണ് വരുന്നത്. കാരണം അത്രയും റിജിഡ് അല്ല. അമേരിക്കയ്ക്ക് ആണെങ്കിൽ റിജിഡ് ആണ്, ശരിയാണ്, നമ്മുടെ ഫീച്ചർ അല്ല ഇത്. അടുത്തത് പ്രസാദ് ഡി ശരിയാണ്. അതെ സുധിൻ, യു യു എസിലാണെങ്കിൽ റിജിഡ് ആണ്. Constitutional morality was first highlighted in which landmark judgment? Constitution morality എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഏ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതിലാണ് ആദ്യമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്? Option A Kesavananda Bharati versus State of Kerala, option B Navtej Singh Johar versus Union of India, option C Indira Gandhi versus Raj Narain, option D S R Bommai versus Union of India. ഏതിലാണ്? മിഥുൻ എ ആണ്, ലക്ഷ്മി എ ആണ്, അശ്വതി ഡി ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ സി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ആരായിരുന്നു? Navtej Singh Johar versus Union of India. എനിക്ക് ഞാൻ വിചാരിച്ചായിരുന്നു ഈ ക്വസ്റ്റ്യൻ ഇടുമ്പോ തന്നെ വിചാരിച്ചു ഈ ക്വസ്റ്റ്യൻ ഇടുമ്പോ മിക്കവാറും കേശവാനന്ദ ഭാരതി കേസ് ആയിരിക്കും മിക്ക ആൾക്കാരും പറയാൻ പോകുന്നത്. കാരണം കുറച്ചുകൂടി പോപ്പുലർ ആയിട്ടുള്ള കേസ് അതാണല്ലോ. Which of the following borrowed feature relates to fundamental rights? Fundamental rights നമ്മൾ ഏത് രാജ്യത്തു നിന്നാണ് കണ്ടെടുത്തിരിക്കുന്നത്? U S A, Canada, Ireland, Australia. ഏത് രാജ്യത്തു നിന്നാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്? ഏത് രാജ്യത്തു നിന്നാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്? അശ്വതി എ ആണ്, രേണു എ ആണ്, പ്രസാദ് എ ആണ്, സുധിൻ എ ആണ്, അബി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ഞാൻ ബുദ്ധിപരമായിട്ട് ആൻസർ പറഞ്ഞില്ല. മിഥുൻ എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, യു എസ് എ ആണ് വരുന്നത്. യു എസ് എ ആണ് വരുന്നത്. ഇന്ത്യക്കാർ എല്ലാം കടം തന്നെ. യു എസ് എയിൽ നിന്നാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്.
അപ്പൊ അടുത്ത നമ്മൾ അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ പി ഡബ്ല്യു സിനെ കുറിച്ച് നോക്കാം. പി ഡബ്ല്യു സി എന്ന് പറയുമ്പോൾ ഒരു എയുടെ കോഴ്സാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ് എയുടെ കോഴ്സ്. നൂറ്റി പതിനാറ് മണിക്കൂറാണ് നമുക്ക് ഈ ഒരു കോഴ്സിൽ വരുന്ന ടോട്ടൽ ടൈം എന്ന് പറയുന്നത്. ഇരുപത്തിയാറ് മണിക്കൂറിൽ തന്നെ പി ഡബ്ല്യു സി പ്രോജക്ട്സും അതുപോലെ തന്നെ ഫിഫ്റ്റീൻ മിനി പ്രോജക്ട്സും ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും പി ഡബ്ല്യു സി പ്രോജക്റ്റ് ഒക്കെ നമുക്ക് ഇതിലൂടെ കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഫീസ് സ്ട്രക്ചറും മറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. അവർക്കെല്ലാം നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും അവർ വിളിച്ച് പറഞ്ഞുതരും കേട്ടോ. ഇനി അടുത്തത് നിരഞ്ജന നേരത്തെ ആണ് പറഞ്ഞത്. എ അല്ലടാ, ബി ആണ് വരുന്നത്. യെസ്, അതെ സുധി, പി ഡബ്ല്യു സി കഴിഞ്ഞില്ല, ഇല്ല വന്നില്ല, ഇത് കഴിഞ്ഞിട്ടില്ല, കുറെ കാലം ഇതുണ്ടാവും കേട്ടോ. ഐൻസ്റ്റീന്റെ ആട്, അതെ ഐൻസ്റ്റീൻ വരുമ്പോ എപ്പോഴും നമ്മൾ ക്ലാസ്സിൽ പറയും ഈ പി ആട് വരുമ്പോ ഐൻസ്റ്റീൻ എനിക്ക് ഓർമ്മ വരും. The preamble declares India to be. അപ്പൊ എന്താണ് പ്രിയാമ്പിൾ, എങ്ങനെയാണ് ഇന്ത്യനെ ഡിക്ലെയർ ചെയ്യുന്നത്? Federal sovereign state, sovereign socialist secular democratic republic, sovereign socialist democratic federal republic, union of state with sover sovereignty. അപ്പൊ എന്താണ് പ്രിയാമ്പിൾ എന്ന് പറയുമ്പോൾ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് പ്രിയാമ്പിൾ ഡിക്ലെയർ ചെയ്യുന്നത്? ഇന്ത്യ എങ്ങനെയാണെന്നാണ് പ്രിയാമ്പിൾ ഡിക്ലെയർ ചെയ്യുന്നത്. സുധിൻ ബി ആണ്, അബി ബി ആണ്, ലക്ഷ്മി ബി ആണ്, മിഥുൻ ബി ആണ്, അനു ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അശ്വതി ബി ആണ്, രേണു ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, sovereign socialist secular democratic republic ആണ് കേട്ടോ. ഈ ചാനലിൽ ലൈവ് മാത്രമേ മലയാളം ഉള്ളല്ലേ? ആ മറ്റേ വീഡിയോയിൽ കുറെ ഹിന്ദിയൊക്കെ വരുന്നുണ്ട് Lakshmi. Which article provides for the procedure for constitutional amendments? അതല്ല ലക്ഷ്മി ഉദ്ദേശിച്ചത്. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആർട്ടിക്കിൾ എത്രയാണ്? മുന്നൂറ്റി അമ്പത്തി ആറ്, മുപ്പത്തിരണ്ട്, മുന്നൂറ്റി അറുപത്തി എട്ട്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. ഏതാണ്? Ashwin B. Yes Sudhin. Mithun C ആണ്, ലക്ഷ്മി സി ആണ്. യെസ് ലക്ഷ്മി, ആ അതെനിക്ക് തോന്നിയായിരുന്നു അത് കണ്ടിട്ടുണ്ടാവുന്നു. ഇടയ്ക്ക് ഞാനും ഇടയ്ക്ക് വീഡിയോ ഇടാറുണ്ട്. അനു സി ആണ്, അനുരൂപ് സി ആണ്, അശ്വിൻ സി ആണ്, രേണു സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്.
ആൻസർ ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ് കേട്ടോ. അപ്പൊ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് നമ്മൾ കടമെടുത്തതാണ്. ഐൻസ്റ്റീൻ സി ശരിയാണ്. Which of the following is not part of basic structure of the constitution? താഴെ കൊടുത്തിരിക്കുന്ന ഒരെണ്ണം ബേസിക് സ്ട്രക്ചർ അല്ല കോൺസ്റ്റിറ്റ്യൂഷന്റെ, അത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. Rule of law, judicial review, secularism, parliamentary privileges. ഏതാണ്? അശ്വിൻ അശ്വിൻ എന്റെ സ്ഥലം പാലക്കാടാണ്. ഞാൻ സ്റ്റേ ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ്, നാട് പാലക്കാട്. ഏതാണ് നമ്മുടെ ബേസിക് സ്ട്രക്ചറിന്റെ, കോൺസ്റ്റിറ്റ്യൂഷനിലെ ബേസിക് സ്ട്രക്ചറിന്റെ പാർട്ട് അല്ലാത്തത് താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെറൈറ്റി വീഡിയോ, വെറൈറ്റി വീഡിയോ ഇറക്കണം, സമയമില്ലാത്തതുകൊണ്ടാണ് സുധിനെ. ഇറക്കും, ഇറക്കിയിരിക്കും. പിന്നെ വ്യൂസ് കുറഞ്ഞു കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ എനിക്ക് വിഷമാവും, പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ ഒരു മൂഡ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ഇടാത്തത്. ഷോർട്സിന് വ്യൂസ് ഉണ്ട്, അപ്പൊ ഞാൻ ഷോർട്സ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ എനിക്കൊരു കുറച്ച് ഞാൻ തന്നെ മോട്ടിവേറ്റഡ് ആവും ഷോർട്സിന്റെ വ്യൂസ് കണ്ടിട്ട്. വീഡിയോസിന്റെ വ്യൂസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞാൻ തന്നെ ഡിസ്കറേജ് ആയി പോവാണ്. ലക്ഷ്മി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, മിഥുൻ ഡി ആണ്, സുധിൻ ഡി ആണ്, രേണു ഡി ആണ്, യെസ് അശ്വതി ഡി ആണ്, അനുരാജ് ഡി ആണ്, അശ്വിൻ ഡി ആണ്, അനി ഡി ആണ്, അബി ഡി ആണ്, സുധിൻ ഡി ആണ്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പാർലമെന്ററി പ്രിവിലേജസ് വരുന്നില്ല. ഓക്കെ, പാർലമെന്ററി പ്രിവിലേജസ് ഒന്നും ബേസിക് സ്ട്രക്ചറിന് കീഴിലല്ല വരുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഉള്ളത് കേട്ടോ. ഇടയ്ക്ക് ലൈവ് ഇടയ്ക്ക് ലൈവ് വരണം, ഇടയ്ക്ക് ലൈവ് വരും. ആർക്കും സമയമില്ല, അതാ ശരിയാ. ഓക്കെ, അപ്പോ ഇത്രയൊക്കെയാണ് നമുക്ക് ചോദ്യങ്ങളുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. ബാക്കി കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് നമ്മൾ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം, നിങ്ങൾ ആൻസർ ചെയ്യണേ ചോദ്യങ്ങൾക്ക്. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് കാണാം. Bye bye.